അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം 39. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. വിശ്വാമിത്രൻ ശ്രീരാമനും ലക്ഷ്മണനും ദിവ്യാസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ചു കൊടുത്തു. അന്നു രാത്രി രാജകുമാരന്മാരും മഹർഷിയും വനത്തിലുള്ള കാമാശ്രമത്തിൽ വസിച്ചു. അടുത്ത പ്രഭാതത്തിൽ സന്ധ്യാവന്ദനത്തിനു ശേഷം യാത്ര തുടർന്ന് സിദ്ധാശ്രമത്തിലെത്തി. മുനിശ്രേഷ്ഠന്മാർ വിശ്വാമിത്രനെ എതിരേറ്റു വന്ദിച്ചു. രാമലക്ഷ്മണന്മാർ മുനിമാരെ വണങ്ങി. അവരെ യഥോചിതം മഹർഷിമാർ സൽക്കരിച്ചു. വിശ്രമം കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ വിശ്വാമിത്രനോട് ചോദിച്ചു, താപസശ്രേഷ്ഠ, അങ്ങ് യാഗം തുടങ്ങിക്കൊള്ളൂ. തടസ്സമൊന്നുമില്ലാതെ ഞാൻ രക്ഷിച്ചുകൊള്ളാം. ദുഷ്ടന്മാരായ രാക്ഷസരെ കാണിച്ചു തന്നാൽ അവരെ ഞാൻ ശരമെയ്ത് നശിപ്പിക്കാം. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശുരാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിയാർ ആസ്തയാ പുലർകാലേ. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്നിച്ചാർ. അതു നേരം രാമലക്ഷ്മണന്മാരും വന്നിച്ചു മുനികളെ. പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.